ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഈ വീഡിയോ ഞാൻ രണ്ടാമത് അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ എനിക്ക് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ഞാൻ ഫുള്ളിനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം. അങ്ങനെ ഇത് കല്യാണ തലേന്നാണ് കേട്ടോ. കല്യാണ തലേന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഞാനും പക്കുമ്മയും കൂടിയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ബസ്സിലൊക്കെ കയറി. പിന്നെ ഇത് ഈ ബസ്സിൽ നിന്നുള്ള ക്ലിപ്പ് ആക്ച്വലി ചുണ്ടയിലെത്തിയതിന് ശേഷം കേട്ടോ ഞാൻ എടുക്കുന്നത്. അതിന് മുന്നേ ഞങ്ങൾ പോകുന്ന ബസ്സിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ബസ്സിൽ കയറിയതിന് ശേഷം പക്കുമ്മ അത്യാവശ്യം നല്ല കച്ചറ കളിയായിരുന്നു. എന്താ വെച്ചാൽ ബസ്സിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക. പിന്നെ നിർത്തിയിട്ട ബസ്സായതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. ബസ്സിൽ നിന്ന് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയും അങ്ങനത്തെ ഒക്കെ ഒരു കളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കര കച്ചറ കളിയായിരുന്നു ബസ്സിൽ നിന്ന്. അങ്ങനെ ഇനിയിപ്പം നമ്മൾ നേരെ ചുണ്ടേന്ന് മേപ്പാടി ബസ്സിന് കയറി മേപ്പാടി കൂട്ടമുണ്ട അവിടെയാണ് കേട്ടോ എൻ്റെ കസിൻ്റെ വീട്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ അടുക്കാണ് കേട്ടോ പോകേണ്ടത്. പക്ഷേ ഞാൻ നേരെ പോയത് എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട്ടിലേക്കായിരുന്നു. ഞങ്ങൾക്ക് രാവിലെ തന്നെ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അന്നേരം വൈകുന്നേരമാണ് പരിപാടി. അപ്പോൾ ഞാൻ നേരെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പോയി ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ടു. പിന്നെ ഞാൻ ഇവിടുന്ന് വെറും ഡ്രസ്സ് മാത്രം ചേഞ്ച് ചെയ്തിട്ട് പോയിട്ടുള്ളൂ, ഫേസിലൊന്നും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താക്കി, ഞാൻ നേരെ ഞാനും മോളും കൂടെ അമ്മച്ചീൻ്റെ അനിയത്തിൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് മക്കളവിടെ കളിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം മക്കൾ പോയിട്ട് ഒരു സിപ്പപ്പൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ടോ. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഫേസൊക്കെ ഒന്നും കുറച്ച് ലിപ്സ്റ്റിക്കും കുറച്ച് ഐലൈനറൊക്കെ ഇട്ട് ഒന്ന് മാറ്റി ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈവനിങ്ങിനാണ് പ്രോഗ്രാം ഉള്ളത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ കസിൻ്റെ ഡ്രസ്സ് എന്താ പറയുക, ലാസ്റ്റ് മിനിറ്റ് ഓൾട്രേഷൻ എന്ന് പറയും പോലെ അതിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. കസിൻ ആ ഡ്രസ്സ് കിട്ടിയ സമയത്ത് അത്ര സാറ്റിസ്ഫാക്ഷൻ അല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളതൊന്നും ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. അങ്ങനെ അത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ചേ പോകാനുണ്ടായിരിക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി ഡ്രസ്സൊക്കെ കൊടുത്തു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവരിത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം. ഈ കാണുന്നതാണ് ഇവരുടെ സ്ഥലം. നല്ല ഭംഗി കാണാൻ. അവരുടെ നേരെ വീടിൻ്റെ മുന്നിൽ തന്നെ ഈ ചായത്തോട്ടമൊക്കെ ആയിട്ട് നല്ല സെറ്റ് സ്ഥലമാണ് ഗൈസ്. പിന്നെ ഇതാ ബ്രൈഡ് മേലിൽ നിന്ന് മാറ്റി ഒരുങ്ങുന്നുണ്ടായിരുന്നു. ബ്രൈഡിനെയൊക്കെ മാറ്റി ഒരുക്കി പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി കിട്ടാണ്ട് ലാസ്റ്റ് ഞങ്ങൾ ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. അവിടെ പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ പരിപാടി തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.